അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളെ
തീർച്ചയായിട്ടും ഇത് നിസ്സാര വ്രതമല്ലല്ലോ ഇത്.
അല്ല.
അതുകൊണ്ട് തീർച്ചയായിട്ടും
അത് അത് പറഞ്ഞപ്പോ വളരെ പെട്ടെന്നുണ്ട്. അതിന്റെ ശാഖോപശാഖകൾ നിരവധിയായിട്ടുണ്ട് ഈ ഈ പദവിയിലെത്താൻ വേണ്ടി.
അതെ
ഇതൊരു വലിയ പദവിയാണല്ലോ.
അതെ അതെ. വ്രതമെന്ന് പറയുമ്പോൾ തന്നെ മനസ്സ്, വാക്ക്, പ്രവൃത്തി എന്നിവയെ കൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് സുഖമുണ്ടാക്കുന്ന പ്രവൃത്തിയെ ചെയ്യുക എന്നുള്ളതാണ് വ്രതം.
മറ്റുള്ളവർക്ക് സുഖമുണ്ടാക്കുന്നു എന്ന് മാത്രമല്ല, മറ്റുള്ളവർക്ക് ഗുണമുണ്ടാക്കുന്നു കൂടിയില്ലേ?
അതെ, ഉണ്ട്.
ശാശ്വതമായ സുഖത്തെ കൊടുക്കുന്നവരാവും അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ സമാധിയാവാൻ ആരെങ്കിലും ശ്രമിക്കുകയാണെങ്കിൽ അഷ്ടാംഗയോഗത്തിന്റെ എട്ട് തലവും താണ്ടി ആ സമാധിയിലേക്ക് എത്തണം.
ആ ആ ഉവ്വ.
അപ്പോൾ മരണമല്ല സമാധി എന്ന് പറയും. മരിച്ചാൽ പോലും ആ വ്യക്തി സമാധിയായി എന്ന് പറയാൻ അത്രയും ബഹുമാനത്തെ കൊടുക്കുവാൻ ശേഷിയുള്ള വ്യക്തിത്വമായിട്ട് ഉയരും.
അല്ല, അങ്ങനെ ആ സന്ദർഭം എന്ന് പറയുന്നത് പരബ്രഹ്മത്തിന്റെ പവറാണ് പുറത്തേക്ക് വരിക
തീർച്ചയായിട്ടും.
അല്ലേ?
അതെ.
സൂര്യ തേജസ്വിയാകും.
അതായത് ആ അങ്ങ് പറഞ്ഞതിനകത്ത് അതിൻ്റെ അകത്ത് ഒരു ചെറിയൊരു പൊരുൾ കിടപ്പുണ്ട്. അതായത് ഈ ത്രിഗുണത്തെ പുറത്തേക്ക് ജനിപ്പിക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിർഗുണമായിരിക്കുന്ന അവസ്ഥയിലായിരിക്കും ഈ സമാധിസ്ഥൻ എന്ന് പറയുന്ന ആള്.
ആ
നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ബോഡി അത് വേസ്റ്റാണ്, ബോഡി വേസ്റ്റാണ്. ഒരിക്കലും ആത്മാവിന് കൂടുവിട്ട് കൂടുമാറാൻ പറ്റില്ല. നമ്മളിലൂടെ ആത്മാവിന് കൂടുവിട്ട് കൂടുമാറാൻ പറ്റില്ല.
ഇല്ല. ഉവ്വ.
ആത്മാവ്, മനസ്സ്, ശരീരം എന്നിവ ഒരുമിച്ചുള്ള യുഗ്മസഞ്ചാരമാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെയാണ് സമയം ജനിക്കുന്നത്, അവിടെയാണ് നമ്മുടെ ജീവിതമുള്ളത്. അപ്പോൾ ഈ ആത്മാവ്, മനസ്സ്, ശരീരം എപ്പോൾ വേർപിരിയുന്നു അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളും അഞ്ചായി തന്നെ വിഭജിക്കപ്പെട്ടു പോകും. അത് മാറി ആ വിഭജിക്കപ്പെട്ടു പോകും.
മാറി നിൽക്കും, മാറി നിൽക്കും. ഉവ്വ.
ആത്മാവ്, മനസ്സ്, ശരീരം എന്നിവ എപ്പോൾ മൂന്നായി പിരിയുന്നു, ഒന്നിച്ചേ പിരിയൂ.
ആ
അല്ലാണ്ട് ആത്മാവ് പോയി മനസ്സും ശരീരവും ഒന്നിച്ചിരിക്കില്ല.
അപ്പോ ആ സമയത്ത് പഞ്ചഭൂതങ്ങളും വിഘടിതമാവും.
അഞ്ചായിട്ട് വി വിഘടിച്ചു പോകും. വായുവും മണ്ണും തമ്മിലൊരു കരാറുണ്ട്. ആ കരാർ ലംഘിക്കപ്പെടും. വായു ശരീരത്തിന് കൊടുക്കുന്ന ഒരു കരാറുണ്ട്.
ഉവ്വ
ആ വായു ശരീരത്തിന് കൊടുക്കുന്ന കരാറെന്ന് പറഞ്ഞാൽ മണ്ണിന്റെ ഗന്ധഗുണം വായു പേറിക്കൊണ്ട് വായുവിന്റെ സ്പർശഗുണം ശരീരത്തിന് കൊടുക്കുക എന്നൊരു കരാറാണ്. നമ്മളുടെ ശരീരത്തിന് സ്പർശഗുണം കിട്ടുന്നത് ആ കരാറിന്റെ അടിസ്ഥാനത്തിലാണ്. വായുവിന് ഗന്ധഗുണം കൊടുക്കുന്നത് ആ കരാറിന്റെ അടിസ്ഥാനത്തിൽ.
ഉവ്വ
ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയാണ് ആ നടക്കുന്നത്.
ഉവ്വ
പ്രാണവായു ശരീരത്തിന് കൊടുക്കുന്ന, ശരീരം പ്രാണവായുവിന് കൊടുക്കുന്ന ഒരു വെച്ചുമാറ്റമാണത്.
ഉവ്വ
എപ്പോൾ ഈ ത്രിഗുണങ്ങൾ മൂന്നായി പിരിയുന്നു, ആത്മാവ്, മനസ്സ്, ശരീരം എന്നിവ മൂന്നായിട്ട് വിഭജിച്ചു പോകുന്നു, അപ്പോൾ ഈ കൊടുക്കൽ വാങ്ങൽ തിരിച്ച് കരാർ അനുസരിച്ച് തന്നെ കൈമാറ്റം ചെയ്യപ്പെടും. ശരീരത്തിന് ആ ഗന്ധഗുണത്തെ കൊടുത്തിട്ട് സ്പർശഗുണവുമായിട്ടാണ് പോണത് പ്രാണൻ.
ഉവ്വ.
അപ്പൊ ദുർഗന്ധം അവിടെ തുടങ്ങും.
അപ്പൊ അപ്പൊ തുടക്കത്തിൽ ഇത്
അതായത് ഈ ഗന്ധഗുണം ആ ഗന്ധഗുണം വായു കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ആ ശരീരത്തിൽ നിന്ന് ദുർഗന്ധമായി വമിക്കും. അത് മണ്ണ് മണ്ണായും ജലം ജലമായും വായു വായുവായും അഗ്നി അഗ്നിയായും ആകാശം ആകാശമായും ആ സ്പേസ് സ്പേസായും പോകും.
ഉവ്വ
അത് ഏത് സിദ്ധന്റേതായാലും ആ ശരീരം പിന്നെ ഇല്ല.
ഓ ഉവ്വ
ആ ശരീരം മണ്ണിനോട് ചേർന്നു, ആ ജലം ആവിയായി, ആ അഗ്നി അഗ്നിയായി, സ്പേസ് സ്പേസായി, വായു വായുവായി.
ഇല്ല, എല്ലാം എല്ലാം വിഷ്ണു ലോകത്തിലേക്ക്, വൈഷ്ണവ ലോകത്തിലേക്ക്.
അതെ, ഈ ആ ഈ പ്രകൃതിയിലേക്ക് തിരിച്ച് എടുത്തു എല്ലാം. ഇതിന്റെ ഏറ്റവും വലിയ ഒരു തലം അഷ്ടാംഗയോഗത്തിലൂടെ പോകുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത്. ഇതിന്റെ ഒരു തലം.
ഇത് തന്നെ ഒത്തിരി കാര്യങ്ങൾ വർണ്ണിച്ച് എടുക്കാനുണ്ട്, വർണ്ണിച്ച് അങ്ങ് അങ്ങ് അങ്ങനെ കിട്ടാനുണ്ട്.
ആ പഞ്ചഭൂതങ്ങളിലെ നമ്മൾ ജനിക്കുമ്പോൾ ആദ്യം നമുക്ക് കിട്ടുന്ന ഗുണം ഏതാണ്, തിരിച്ചു പോകുമ്പോൾ ഏറ്റവും അവസാനം നഷ്ടപ്പെടുന്ന ഗുണം ഏതാണ്, ആദ്യം കിട്ടിയത് ഏതാണ്, അവസാനം നഷ്ടപ്പെടുന്ന ഏതാണെന്നൊക്കെ അറിയണ രസകരമായിട്ടുള്ള സംഭവങ്ങളാണ്.
ഇതിപ്പം വളരെ പെട്ടെന്നൊക്കെ പറഞ്ഞ
അപ്പൊ നമ്മള് ഇതാണ് അഷ്ടാംഗയോഗത്തില് പറയുന്ന എട്ടാമത്തെ അവസ്ഥ മാത്രമാണ് സമാധി.
ഉവ്വ സമാധിയിലേക്കുള്ള പാത.
അതെ, ഒരു നമ്മളുടെ ഈ ഭൂമി തീർത്ഥത്തിന് പ്രാധാന്യമുള്ളതാണ്. തീർത്ഥശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അഗ്നിയിൽ നമ്മളുടെ ശരീരത്തെ ദഹിപ്പിക്കുന്നത്.
ഉവ്വ
അപ്പൊ മണ്ണിലേക്ക് നമ്മൾ കുഴിച്ചിടാതെ അല്ലെങ്കിൽ നമ്മൾ മണ്ണിൽ അടക്കം ചെയ്യാതെ അഗ്നിക്കിരയാക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു സംസ്കാര രീതിയാണ്, ശവസംസ്കാര രീതിയാണ്.
ഉവ്വ ആ
അത് ആ ശവസംസ്കാര രീതി എന്ന് പറഞ്ഞാൽ തീർത്ഥശുദ്ധിക്ക് വേണ്ടിയിട്ടാകുന്നു. തീർത്ഥാടന കേന്ദ്രങ്ങളാണ്, പുണ്യ തീർത്ഥങ്ങളാണ് നമ്മുടെ ഈ ദേശം. തീർത്ഥത്തിന് പ്രാധാന്യമുള്ളത് കൊണ്ടാണ് നമ്മളുടെ ശവസംസ്കാര രീതി അതേ രീതിയിലായിരിക്കും.
ഉവ്വ. അപ്പൊ ആ തീർത്ഥത്തെ മലിനമാക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഈ ബോഡി സംസ്കാര രീതി ഈ തരത്തിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും ഒരു ജനതയുടെ സംസ്കാരം ഏറ്റവും ശരിക്കും പ്രത്യക്ഷമാകുന്നത് ശവസംസ്കാര ചടങ്ങിൽ തന്നെയാണ്. ആ സംസ്കരിക്കൽ അത് സംസ്കാരപൂർവമായിരിക്കണം.
ഉവ്വ
അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലായിരിക്കണം, ഉപദ്രവം ഉണ്ടാകുന്ന രീതിയിലാകരുത്.
ഉവ്വ
തീർത്ഥത്തിന് പ്രാധാന്യമുള്ളത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉവ്വ
സമാധി എന്ന് പറഞ്ഞാൽ അഷ്ടാംഗയോഗത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഋഷി തുല്യമായിട്ടുള്ള ജ്ഞാനാവസ്ഥയാണെന്ന് മനസ്സിലാക്കണം, അല്ലാതെ മരണമല്ല.
ഉവ്വ. എനിക്ക് അറിവും ജീവന്റെയും അറിവിന്റെയും ഒക്കെ ഏറ്റവും ഔന്നത്യമുള്ള തലം.
അതെ, അതായത് ഏറ്റവും ഉയർന്ന പദവി ഒരു മനുഷ്യൻ ജ്ഞാനത്താൽ എപ്പോൾ സ്വീകരിക്കുന്നു ആ അവസ്ഥയാണ് സമാധിസ്ഥൻ എന്ന് പറയുന്ന അവസ്ഥ. ഏറ്റവും വല്ല വലിയ സമാധിപതി എന്ന് പറയുന്നത് വിഷ്ണുവാണ്, സമാധിനാഥൻ ശിവനുമാണ്.
ഉവ്വ
ഇവര് രണ്ടുപേരും മരിച്ചിട്ടില്ല.
ഉവ്വ
അവര് ലൈവായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് ലൈഫ് ഉണ്ടാവുന്നത്, നമുക്ക് ലവ് ഉണ്ടാവുന്നത്, നമ്മള് ലീവല്ലാതിരിക്കുന്നത്.
ഉവ്വ. ഇത് വലിയ ശാസ്ത്രീയ അടിത്തറയോട് തന്നെയാണ് അങ്ങനെ ഇത് വിശദീകരിച്ചത്. ഏതൊരാൾക്കും അത് വളരെ പെട്ടെന്ന് മനസ്സിലാകുന്ന തരത്തിലാണ് അങ്ങനെ സമാധിയിലേക്കുള്ള പാത, അതിന്റെ വിവിധങ്ങളായ പടികളെ കുറിച്ചും അങ്ങ് പറഞ്ഞു തന്നു.
അതെ
ഇതാണ് ഇതാണ് തലമുറകൾ അറിയേണ്ടത്, ഇതാണ് പഠിക്കേണ്ടത്, പഠിപ്പിക്കേണ്ടത്.
അതെ. ഒരു കുഞ്ഞു പോയിന്റും കൂടി അതിനകത്ത് ഞാൻ ചേർത്ത് വെച്ചിട്ട് നിർത്താം നമുക്ക്. അതായത് സമാധി എന്ന് പറയുമ്പോൾ ധീക്ക് ബുദ്ധി ഉണ്ടാവണമല്ലോ.
ഉവ്വ ഉവ്വ
ആ ബുദ്ധി പ്രകാശിക്കുന്നത് മനസ്സിലാവണമല്ലോ. മനസ്സിലാണ് ബുദ്ധി പ്രകാശിക്കുന്നത്.
ഉവ്വ.
അപ്പം ആ സമാധി എന്ന് പറയണമെങ്കിൽ തന്നെ അവിടെ മനസ്സും ആത്മാവും ഉണ്ടാകണമല്ലോ.
വേണം.
മനസ്സില്ലാതെ എങ്ങനെയാണ് നമുക്ക് സമാധിയാകാൻ കഴിയുക?
സമാധിയാണെ മനസ്സ് കാണുമല്ലോ.
തീർച്ചയായിട്ടും. അപ്പോ
ഏതൊരു കാര്യത്തിനും ആദ്യം മനസ്സ് മുമ്പിൽ മുമ്പിലെത്തണമല്ലോ.
ഉം
അത് സമാധിക്കാണെങ്കിലും അല്ലേ?
അതെ അതെ. അപ്പൊ നമ്മൾ ഏറ്റവും അടിയന്തരമായിട്ട് അറിയേണ്ടത് അഷ്ടാംഗയോഗം. ഈ സമാധിയാകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ സമാധി എന്താണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവര് അഷ്ടാംഗയോഗം അതാണ് അറിയേണ്ടത്. അപ്പൊ അതിനകത്താണ് ധീഗുണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബുദ്ധിയുടെ ഗുണങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് ധീഗുണം, അത് ബുദ്ധിഗുണം എന്ന് പറയും. പിന്നെ ശുശ്രൂഷ, ശ്രവണം, ഗ്രഹണം, ധാരണം, ഊഹാപോഹാർത്ഥ വിജ്ഞാനം, തത്വജ്ഞാനം.
ഉവ്വ. ആ
ഈ തത്വജ്ഞാനവും കൂടി കഴിഞ്ഞിട്ടുള്ളൊരവസ്ഥയാണ് ഈ സമാധിയുടേത്.
ഉവ്വ
സർവ്വതത്വങ്ങളെയും ഗ്രഹിച്ചിട്ടുള്ളവനാണ് സമാധിയിലേക്ക് വരുന്നത്. അപ്പൊ നമ്മളിപ്പോ ഇതിനെക്കുറിച്ച് ഞാനിത് പറയാൻ കാരണം, ഇപ്പോൾ നമ്മൾ സമാധിയെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ആറാമത്തെ കാര്യമാണ്, ഊഹാപോഹാർത്ഥ വിജ്ഞാനം.
ഉവ്വ
ഇതാണ് സമാധിയെക്കുറിച്ചുള്ള നമ്മുടെ ഇന്നത്തെ അവസ്ഥ.
ഉവ്വ.
അപ്പൊ തീർച്ചയായിട്ടും മോഹൻജി ഈ സമാധിയെക്കുറിച്ച് കൂടുതൽ പറയാനും അഷ്ടാംഗ യോഗത്തെക്കുറിച്ച് സംസാരിക്കാനും കഴിഞ്ഞത് തന്നെ വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു.
എന്തായാലും ഇന്ന് ഈ സമാധിയിലേക്കുള്ള പാത, അത് യമം മുതൽ ഇങ്ങോട്ട് അഷ്ടാംഗ യോഗത്തിലെ വിവിധങ്ങളായ ആ പടികളിലൂടെ വളരെ ലഘുവായിട്ട് ഈ യാത്ര ചെയ്യിച്ചു. തീർച്ചയായിട്ടും പ്രണവവേദയിലൂടെ അങ്ങ് ഇത് വളരെ വിശദമായിട്ട് ഇവിടുത്തെ വരും തലമുറയ്ക്ക് വീണ്ടും പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് ലഘുവായിട്ട് അങ്ങ് വിശദീകരിച്ച് തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഇത് പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള അവസരം നമ്മളെല്ലാവരും ചെയ്തു കൊടുക്കേണ്ടതാണെന്നാണ് മനസ്സിലാവുന്നത്.
നമ്മുടെ പുതിയ തലമുറയോട് ഒരു വാക്കും കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം.
വളരെ നന്ദി, സന്തോഷം.
അതായത് യോഗദ്വയം എന്ന് പറഞ്ഞാൽ കർമ്മയോഗവും ജ്ഞാനയോഗവുമാണ്. നമ്മുടെ കർമ്മവും നമ്മുടെ ബുദ്ധിയുമാണ് നമ്മളെ എല്ലാത്തിനും യോഗ്യനാക്കുന്നത്.
ഉവ്വ
അപ്പോൾ രോഗദ്വയത്തെ അകറ്റുന്നതിന് വേണ്ടിയിട്ട് ആണ് ഇതെല്ലാം. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ആരോഗ്യമുള്ളതായിട്ടിരിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, ഭൂമിയെ നരകമാകാതെ സർവരെയും സർവ്വജീവലോകത്തെയും യോജിപ്പിച്ച് കൂട്ടമായിട്ട് നിർത്തി ചേർത്ത് വെക്കുന്ന യോഗാവസ്ഥയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഉവ്വ.
ഒരു യോഗം വിളിക്കുന്നത് അങ്ങനെയാണ്. നമ്മുടെ കുഞ്ഞുമക്കള് നല്ല യോഗം വിളിക്കുവാനായിട്ട്, നല്ല യോഗത്തിൽ പങ്കെടുക്കുവാനായിട്ട് യോഗമുള്ളവരാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അല്ല, വളരെ നന്ദി സന്തോഷ് ജി.
നമസ്തേ.